അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ ചെയ്യേണ്ട അദബുകളെ കുറിച്ചാണ്. നമ്മുടെ മിക്ക ആളുകൾക്കും ബാത്റൂമിൽ കയറുമ്പോൾ എങ്ങനെ പോവണം, എന്ത് ചൊല്ലിയിട്ട് പോവണം എന്നതിനെ കുറിച്ചൊന്നും ഒരു വിവരവും ഇല്ല. മനസ്സിലായില്ലേ? നേരെ മണ്ടി ചെല്ലുക എന്നതാണ് സാധാരണ നടക്കാറുള്ളത്. എന്നാൽ ബാത്റൂമിൽ കയറുമ്പോൾ, വിസർജന സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ള മര്യാദകൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും വീഡിയോ കാണാം, വിഷയത്തിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് ചോദിച്ചാൽ നമ്മുടെ തല മറക്കുക എന്നതാണ്. അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, തല മറച്ചുകൊണ്ടായിരിക്കണം ബാത്റൂമിൽ പോകേണ്ടത്, സുന്നത്തുള്ള കാര്യമാണ്. രണ്ടാമത് ചെരുപ്പ് ധരിച്ചുകൊണ്ടായിരിക്കണം. ഇതൊക്കെ ഇപ്പോഴും ശാസ്ത്രം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ചെരുപ്പ് ധരിക്കണം. ഏ എന്തുകൊണ്ട്? അണുക്കള് നമ്മുടെ കാലിൻ്റെ അടിയിലൂടെ മറ്റു ഹോളുകളിലൂടെ ബാത്റൂമിലെ ബാക്ടീരിയകളും അണുക്കളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കയറി മാരകമായ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാണ് എന്ന് ശാസ്ത്രം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എത്ര മനോഹരമാണ് ഇസ്ലാം എന്നുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ബാത്റൂമിൽ കയറുമ്പോൾ തല മറയ്ക്കണം, അതുപോലെ ചെരുപ്പ് ധരിക്കണം. ഇന്ന് മിക്ക വീടുകളിലെ ബാത്റൂമുകളിലും എന്തില്ല, ചെരുപ്പ് എന്നൊരു സംഗതിയേ ഇല്ല, ചെരുപ്പില്ല. എന്തുകൊണ്ടാണ്? അവർക്കതിനെക്കുറിച്ചൊരു ബോധമില്ല എന്നാണ്. നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീടുകളിലെ ബാത്റൂമുകളിൽ ചെരുപ്പുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ബാത്റൂം എന്ന് പറയുന്നത് ഒരു ഡേഞ്ചർ സോണാണ്. ഡേഞ്ചർ സോൺ എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ക്യാൻസർ വരാൻ കാരണമാണ്, അല്ലെങ്കിൽ മൂലക്കുരു വരാൻ കാരണമാണ്. ഇങ്ങനൊക്കെ പല രോഗങ്ങളും ബാത്റൂമിൽ കൂടുതൽ നേരം ഇരിക്കുകയൊക്കെ ചെയ്താൽ വരുന്നുണ്ട്. ഇന്ന് നമ്മൾ പത്രം വായിക്കാനും അല്ലെങ്കിൽ ഫോൺ നോക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ബാത്റൂമാണ്. മിക്ക ആളുകളും അങ്ങനെ ആയിരിക്കും. അങ്ങനെ പല പ്രശ്നങ്ങളും ഇന്ന് പല ആളുകളും പറയുന്നതായി കേട്ടിട്ടുണ്ട്. മൂലക്കുരു എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്, മാരകമായ രോഗം. ആ രോഗം വരാനുള്ള കാരണം ബാത്റൂമിൽ ഒരുപാട് നേരം ഇരിക്കുന്നവർക്ക് എന്ത് ചെയ്യും, മൂലക്കുരു വരും എന്നുണ്ട്. അതുപോലെ ആവശ്യം കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു വരിക, അത് അതിൻ്റെ ഒരു മര്യാദയാണ്. ഒരേ വെറുതെ കുറെ നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ എന്താ അതൊരു രസമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ കുറെ നേരം അവിടെ ഇരിക്കുക എന്നുള്ളതല്ല, എന്ത് ചെയ്യ, ആവശ്യം കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, വേഗം തിരിച്ചു പോരുക എന്നൊരു ടെൻഡൻസിയിലേക്ക് എത്തണം. വെറുതെ അവിടെ ഇങ്ങനെ തൊള്ളിയും കാട്ടി ഇരിക്കരുത് എന്നാണ് ചെയ് പറയുന്നത്. പിന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്ത് ചെയ്യണം? നല്ല മര്യാദയോട് കൂടെ കയറണം. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് കാല് വെച്ചുകൊണ്ട് ചെല്ലേണ്ട ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് എന്ത് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം. മാത്രമല്ല, നിങ്ങൾ ബാത്റൂമിൽ കയറിയാൽ എങ്ങനെയാണ് നമ്മൾ ഔറത്ത് മറക്കേണ്ടത്, ഔറത്ത് വെളിവാക്കേണ്ടത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ഔറത്ത് വെളിവാക്കേണ്ടത് നിങ്ങൾക്കുള്ള ആവശ്യം നിർവഹണമുണ്ടല്ലോ, ഗുഹ്യ ഭാഗം വെളിവാവുന്ന രൂപത്തിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ വസ്ത്രം ഉയർത്തിയാൽ മതി. കാരണം എന്താണ്? എന്തുകൊണ്ടാണ് നമ്മൾ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ദിക്റുകൾ ചെല്ലുന്നത്? പെൺപിശാചിന്റെ നിന്നും ആൺപിശാചുകളുടെ ശബ്ദം നിന്നും കാക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം പിശാചുക്കൾ, പെൺപിശാചും ആൺപിശാചും ഒക്കെ അവിടെ ഉണ്ട്. നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ ഔറത്ത് അവർ കാണുന്നുണ്ട്. അപ്പോ അവരുടെ ഷർറിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ദിക്റ് ചെല്ലുന്നത്. നമ്മൾ ബാത്റൂമിൽ കയറി ഡ്രസ്സുകളൊക്കെ ഊരി വളരെയധികം നഗ്നമായിട്ട് അവിടെ ആരും കാണുന്നില്ലല്ലോ എന്ന ചിന്തയോട് കൂടെ അല്ല ഇരിക്കേണ്ടത്. നമുക്ക് നമ്മുടെ ആ വിസർജനം നടത്തേണ്ട ആ ഭാഗം അത് മാത്രം ഒഴിവാക്കിയിട്ടാണ്, മറ മറ ഒഴിവാക്കിയിട്ടാണ് ഇരിക്കേണ്ടത്. ബാക്കി ഭാഗങ്ങളൊക്കെ മറക്കണം. അതാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ്, ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്, ബാത്റൂമിലെ വിസർജ്യത്തിലേക്ക് തുപ്പുന്നവരുണ്ട്. ബാത്റൂമിൽ വിസർജനം ചെയ്ത ആ വേസ്റ്റ് അതിലേക്ക് തുപ്പുന്ന ആളുകളുണ്ട്. വലിയ പ്രശ്നം അത് സൃഷ്ടിക്കും. എന്തേ കാരണം? പല്ല് മഞ്ഞ കളറാവാൻ സാധ്യതയുണ്ട് എന്നതാണ്. സാധ്യതയല്ല, അത് എന്തായാലും മഞ്ഞ കളറായി മാറും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചിലപ്പോൾ നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്യാറുണ്ടാവാം. ശ്രദ്ധിക്കണം, അവരോട് പറഞ്ഞു കൊടുക്കണം. മൂത്രത്തിലേക്ക് തുപ്പുക അല്ലെങ്കിൽ ടോയ്ലറ്റിലേക്ക് തുപ്പുക അതൊരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ പല്ലെന്ത് ചെയ്യും? മഞ്ഞ കളറായിട്ട് മാറും എന്നതാണ്. അതുപോലെ തന്നെയാണ് ബുദ്ധി ഇല്ലാതെയായി മാറും. ബുദ്ധിക്ക് ക്ഷതം വരുത്തും എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ ആ ഒരു പവർ കുറഞ്ഞു പോകുമെന്നതാണ്. ബാത്റൂമിലേക്ക് തുപ്പിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടോയ്ലറ്റിലേക്ക് തുപ്പിക്കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിയുടെ ശക്തി കുറയുമെന്നും പഠിപ്പിക്കുന്നത് കാണാം. പിന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ ആവശ്യം കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു പോരണം, അവിടെ വെറുതെ ഇരിക്കരുത്. അങ്ങനെ ഒരുപാട് നേരം ഇരിക്കുന്നവർക്കാണ് പൈൽസ് എന്ന രോഗം വരുന്നത്. മൂലക്കുരു എന്ന് പറയുന്ന രോഗം, ബാസൂർ, അത് വരും. ഒരുപാട് നേരം ബാത്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ പ്രശ്നം വരും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആവശ്യം കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? പെട്ടെന്ന് തിരിച്ചു പോരുക. അത് ഒരു എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, വസ്ത്രം ഒരുപാട് ഉയർത്തുക എന്നുള്ളത്. വസ്ത്രം അങ്ങനെ ഉയർത്തി നഗ്നമായി ഇരിക്കുന്നത് കൊണ്ട് ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വസ്ത്രം നമ്മൾ നഗ്നമായിട്ട് നടക്കുക, അല്ലെങ്കിൽ നഗ്നമായി കിടക്കുക, അല്ലെങ്കിൽ നഗ്നമായി ഇരിക്കുന്ന സമയത്ത് ആരുമില്ല, ആരും കാണൂല, എന്നാലും നഗ്നമായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ദാരിദ്ര്യം ഉണ്ടാക്കിയെടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മോരെ സ്വത്തില്ല, അല്ലെങ്കിൽ ഉള്ള സമ്പത്തിൽ ബർക്കത്തില്ല, എന്തുകൊണ്ട് ദാരിദ്ര്യം വരുന്നു? എന്തുകൊണ്ട്? ചിലപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ആയിരിക്കാം, നഗ്നമായിട്ടിരിക്കുന്ന സമയങ്ങളുണ്ടായിരിക്കാം. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. നഗ്നമായി ഇരുന്ന് കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവുമെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നാം ബാത്റൂമിലേക്ക് കയറുമ്പോൾ തല മറയ്ക്കണം, അതുപോലെ ചെരുപ്പ് ധരിക്കണം, അതുപോലെ കയറുന്ന സമയത്ത് ഇടത് കാല് വെച്ച് കയറണം, ചെല്ലേണ്ട ദിക്റ് ചെല്ലണം. ഇറങ്ങുന്ന സമയത്ത് വലത് കാല് വെച്ച് ഇറങ്ങണം, ചെല്ലേണ്ട ദിക്റ് ചെല്ലണം. ഇതൊക്കെ ചെല്ലി കൃത്യമായ മര്യാദകളോട് കൂടെയാണ് ബാത്റൂമിൽ പ്രവേശിക്കേണ്ടത്. അറിയില്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാഹു തആല നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതും തിരുസുന്നത്തിന്റെ പേരിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കും എന്ത് ചെയ്യുന്നുണ്ട്, അന്നും കൂലി കിട്ടുന്നുണ്ട്. അത് നാം മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.